അച്ഛാ, ഇത്രയും കാലമായിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് എന്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ഇനി പറ്റില്ല. അച്ഛൻ ഇത് കേൾക്കണം. അച്ഛന്റെ ഓർമ്മയ്ക്കായി തന്ന സമ്മാനമുണ്ടല്ലോ, അത് അച്ഛൻ തിരിച്ചെടുക്കുവോ? എനിക്കറിയാം അച്ഛനത് തിരിച്ചെടുക്കൂലാന്ന്. പക്ഷെ അതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങള് അച്ഛൻ കേട്ടേ പറ്റൂ. അതെ, നിക്ക് നിക്ക് സതീശേട്ടാ,
എന്തേ?
ഞാൻ പറഞ്ഞ കുരുടെ കാര്യം
അതൊക്കെ ആൺകുട്ടികളെ വിളിച്ചു. നീ സമയം എത്രയായെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
അത് ശരിയാണല്ലോ. ഈശ്വര, ഇനിയിപ്പോ ബാങ്കിലടവ്. സതീശേട്ടാ, എന്റെ വണ്ടി.
നിന്റെ വണ്ടിയാണ് പ്രശ്നം. നിനക്കിതൊന്ന് മാറ്റിക്കൂടെ? ഇവന്റെയൊക്കെ ഒരു കാര്യം.
അങ്ങനെ കുരുടെ കാര്യത്തിനൊരു തീരുമാനായി. പിന്നെ പലിശക്കാരൻ അവറാച്ചന്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചാ ബാങ്കിൽ അടവടച്ചത്. തീർന്നില്ല. സുമിയുടെ കല്യാണത്തിന്റെ അന്ന് എന്താ ഉണ്ടായതെന്ന് അച്ഛനറിയോ?
അയ്യോ, നിങ്ങൾ ഇത് എടുത്തോണ്ടാണോ കല്യാണത്തിന് എഴുന്നള്ളുന്നേ?
ഇനിയിപ്പ പഞ്ചറടച്ചു വരുമ്പോഴേക്കും
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ സാധനം കൊണ്ടുവരണ്ടെന്ന്. അങ്ങോട്ട് നടക്കും മനുഷ്യ. നിങ്ങളും നിങ്ങളുടെ ഒരു സൈക്കിളും. എത്ര പ്രാവശ്യം പറഞ്ഞതാ ഒരു ഓട്ടോ വിളിക്കാന്ന്, അപ്പൊ കേട്ടില്ല. ഇപ്പൊ എന്തായി? ഇങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ നിങ്ങളുടെ കൂടെ ഒരു സ്ഥലത്തേക്കും വരില്ല.
അതിനിപ്പ എന്താ?
അതിനിപ്പോ എന്താന്നോ, മനുഷ്യനെ നാണം കെടുത്തി മതിയായില്ല നിങ്ങക്ക്? ഹൂ, ഇങ്ങനെ ഒരു അച്ഛനും മോനും ലോകത്തെവിടെ ഉണ്ടാവില്ല.
ആ, എവിടേക്കാ ചെറിച്ചാ?
കല്യാണത്തിന്.
കല്യാണത്തിനാ?
ആ
ഉം, അവിടെ വല്യമ്മ വലിച്ച കാത്തൊക്കെ വേഗം ചെല്ല്.
അല്ല രാജ, സൈക്കിള്.
ആ
ഉം, ഇതൊക്കെ തന്നെ നിങ്ങളുടെ പ്രശ്നം. ചെല്ല് ചെല്ല്.
സമാധാനായില്ലേ? ഇനി അത് തലയിലേറ്റി നടന്നോ, അതാ നല്ലത്.
സമാധാനായല്ലോ. ഇതൊക്കെ അവള് ക്ഷമിച്ചു. പക്ഷേ നീ രാവിലെ തന്നെ വേണ്ടാത്ത എന്തെങ്കിലും കഴിച്ചോ?
ഇതതൊന്നുമല്ല, നിങ്ങൾക്ക് സന്തോഷമാവണ ഒരു കാര്യം പറയട്ടെ.
ആ പറ.
നിങ്ങളൊരച്ഛനാവാൻ പോവാ.
ഏ ഏ സത്യം?
ഉം. ഏട്ടാ,
എന്തു പറ്റി?
എനിക്ക് നല്ല വയറുവേന. ഏട്ടൻ പോയൊരു വണ്ടി വിളിച്ചിട്ട് വാ.
നീയൊന്ന് സമാധാനപ്പെട്, ഞാൻ പെട്ടെന്നൊരു വണ്ടി വിളിച്ചിട്ട് വരാട്ടാ. സമാധാനപ്പെട്.
അമ്മേ.
രാധികേ, നീ പേടിക്കണ്ട, ഞാൻ ഇപ്പോ വരാം. എന്താപ്പ ചെയ്യാ? രാധിക അവിടെ, എന്റെ ഈശ്വര. രഘുട്ടാ, രഘുട്ടോ. ആ
നിന്നെ കൊണ്ട് വല്ലാത്ത ഇടങ്ങറായല്ലോ ദാസാ. നീ ഒന്ന് പോയേ ദാസാ, മനുഷ്യന് കിടന്നുറങ്ങണം.
ചതിക്കല്ലേ രഘുവേട്ടാ, ഇതിപ്പോ നിവൃത്തില്ലാത്തോണ്ടല്ലേ.
നിനക്കതൊന്ന് മാറ്റിക്കൂടെ? ഇത് മനുഷ്യന്റെ ഉറക്കും പോയി. നിന്റെ വണ്ടിയുടെ പഞ്ചറടച്ചടച്ച് ഞാൻ പഞ്ചറാവാറായി.
ചേട്ടാ, ഇനി ടാക്സി കിട്ടുമോ?
ആകെയുള്ള ലാസ്റ്റ് വണ്ടിയപ്പാ പോയത്. എന്താണ് ദാസേട്ടാ നിങ്ങക്ക് ഇങ്ങടെ സൈക്കിളൊന്ന് മാറ്റിക്കൂടെ? ഏ ആ വണ്ടി പോയില്ലേ ഇപ്പോ?
സുധിയുടെ ഓട്ടോയിലേ ആശുപത്രിയിലെത്തിയ അവളെ അബോർഷനായി. ഇപ്പൊ അവള് അവളുടെ വീട്ടിലാ. ഞാൻ അവളെ എങ്ങനെയെങ്കിലും ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവാ. അതിനായില്ലെങ്കിൽ എൻ്റെ അച്ഛാ സത്യമായിട്ട് ഈ സൈക്കിൾ ഞാൻ പുഴയിലെറിയും. നിർത്ത് നിർത്ത് നിർത്തടോ, നിർത്ത് നിർത്ത്. ആ പാലം പൊട്ടിയിട്ടുണ്ട് അവിടെ, ആ പാലം പൊട്ടിയിട്ടുണ്ട്, വണ്ടിയൊന്നും പോകാൻ പറ്റില്ല അങ്ങോട്ട്.
ഇന്നാണ് ദാസനെ കൊണ്ടും ദാസന്റെ സൈക്കിളിനെ കൊണ്ടും അവനും നാട്ടുകാർക്കും ഒരു ഗുണമുണ്ടായ.
<laughs> ഇപ്പൊ എങ്ങനെയുണ്ടടാ? <laughs> നീയൊരു സംഭവം തന്നെയാടാ.